ആത്മവിശ്വാസം എന്ന വാക്കിനെ ഒരു ബ്രാൻഡ് നാമമാക്കി മാറ്റുകയും ഒരു സാധാരണക്കാരന്റെ ഭവനം എന്ന സ്വപ്നത്തിന് ഫ്ളാറ്റുകളിലൂടെ സാക്ഷാത്കാരം നൽകുകയും ചെയ്ത ഡോക്ടർ റോയ് സി ജെയുടെ വിയോഗം നമ്മെ ഏവരെയും ആഴത്തിലുള്ള ദുഃഖത്തിൽ ആഴ്ത്തിയിരിക്കുകയാണ്. ഒരു 9 മണി മുതൽ 5 മണി വരെയുള്ള ജോലിയിൽ നിന്നും തുടങ്ങി ലോകം ആദരിക്കുന്ന, ഒരു ലോണ് പോലും എടുക്കാതെ കെട്ടിപ്പടുത്ത ബിസിനസ് സാമ്രാജ്യമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ലൈഫ് is A celebration എന്ന് വിശ്വസിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്ത confident group സ്ഥാപകൻ ഡോക്ടർ റോയ് സി ജെയുടെ വിയോഗം കേവലം ഒരു ബിസിനസ്സുകാരന്റെ മരണം മാത്രമല്ല, ഒരു വലിയ ഊർജ സ്രോതസ്സിന്റെ അണയൽ കൂടിയാണ്. 25-ാം വയസ്സിൽ ആദ്യമായി വാങ്ങിയ മാരുതി കാറ് മുതൽ ലോകത്തെ തന്നെ ഏറ്റവും മികച്ച ആഡംബര വാഹനങ്ങളുടെ ഉടമ വരെയായി വളർന്ന റോയ് സി ജെയുടെ ജീവിതം ഏതൊരു യുവാവിനും ഒരു പാഠപുസ്തകം തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് മോട്ടിവേഷൻ നൽകിയിരുന്ന ആ വ്യക്തിത്വം സ്വന്തം ജീവിതം അവസാനിപ്പിച്ചു എന്ന് കേൾക്കുമ്പോൾ ഉണ്ടായ നടുക്കം പറഞ്ഞറിയിക്കാനാവില്ല. 1990കളിൽ BPL, TVS, HP തുടങ്ങിയ കമ്പനികളിലെ സാധാരണ ഉദ്യോഗസ്ഥനായാണ് റോയ് തന്റെ കരിയർ ആരംഭിച്ചത്. എന്നാൽ മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നതിനേക്കാൾ സ്വന്തമായി എന്തെങ്കിലും ചെയ്യണമെന്ന ദൃഢനിശ്ചയം അദ്ദേഹത്തിന്റെ റിയൽ എസ്റ്റേറ്റ് രംഗത്തേക്ക് എത്തിച്ചു. 2001-ൽ ബാംഗ്ലൂരിലെ വമ്പൻ ബിൽഡർമാർ നഗരമധ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ റോയ് നോട്ടമിട്ടത് നഗരത്തിന് പുറത്തുള്ള സർജാപൂരിലെ വെറും പറമ്പുകളായിരുന്നു. ഏക്കറിന് 6 ലക്ഷം രൂപ മാത്രം വിലയുണ്ടായിരുന്ന ആ പ്രദേശം വരുംകാലത്ത് കോടികൾ വിലമതിക്കുമെന്ന് അദ്ദേഹം ദീർഘവീക്ഷണം നടത്തി. 2005-ൽ confident group ആരംഭിക്കുമ്പോൾ സ്വന്തം കുടുംബത്തിൽ നിന്നും ഡയറക്ടർമാരിൽ നിന്നും എതിർപ്പുകൾ നേരിട്ടെങ്കിലും ഭാര്യയുടെ പിന്തുണയോടെ അദ്ദേഹം ആ റിസ്ക് ഏറ്റെടുത്തു. അത് അദ്ദേഹത്തിന്റെ ജീവിതം മാറ്റിമറിച്ച വലിയൊരു ചൂതാട്ടമായിരുന്നു. കേരളത്തിലും കർണാടകത്തിലും ദുബായിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്നു റോയ്. ഏകദേശം 10,000 കോടി രൂപയുടെ വരുമാനമുള്ള സ്ഥാപനം, 1 ലക്ഷത്തിലധികം പേർക്ക് നേരിട്ടും അല്ലാതെയും തൊഴിൽ നൽകുന്ന പ്രസ്ഥാനം, ഇതൊക്കെയാണ് അദ്ദേഹം കെട്ടിപ്പൊക്കിയത്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വിശ്വസ്തതയുടെ പര്യായമായിരുന്നു confident group. ഉപഭോക്താക്കൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം എന്നും ശ്രദ്ധാലുവായിരുന്നു. ഇത്രയും വലിയ സാമ്പത്തിക ഭദ്രതയുള്ള ഒരാൾക്ക് പെട്ടെന്നുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തതെന്ന് വിശ്വസിക്കാൻ ആർക്കും സാധിക്കില്ല. വെറുമൊരു ബിസിനസ്സുകാരൻ എന്നതിലുപരി മികച്ചൊരു മനുഷ്യസ്നേഹി കൂടിയായിരുന്നു അദ്ദേഹം. തന്റെ നേട്ടങ്ങളുടെ ഒരു പങ്ക് സമൂഹത്തിന് നൽകണമെന്ന നിർബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഏകദേശം 200 സ്കൂളുകളിലായി 1 കോടിയോളം രൂപയുടെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ അദ്ദേഹം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്.
കേരളത്തിന്റെ ഒട്ടേറെ ഗ്രാമങ്ങളിൽ കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ അദ്ദേഹം മുന്നിട്ടിറങ്ങി. സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ റോയ് പുലർത്തിയ ഈ പ്രതിബദ്ധത തന്നെയാണ് മറ്റു ബിസിനസ്സുകാരിൽ നിന്ന് അദ്ദേഹത്തെ വേറിട്ട് നിർത്തുന്നത്. വീട് വയ്ക്കുക എന്നത് ഓരോ മനുഷ്യന്റെയും സ്വപ്നമാണ്. അതുകൊണ്ട് തങ്ങൾ വിൽക്കുന്നത് സ്വപ്നങ്ങളാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഫിലോസഫിയും. കൊച്ചി, തിരുവനന്തപുരം, തൃശൂർ, കോഴിക്കോട് തുടങ്ങി കേരളത്തിന്റെ മുക്കിലും മൂലയിലും സാധാരണക്കാർക്കും സമ്പന്നർക്കും ഒരുപോലെ വില്ലകളും ഫ്ളാറ്റുകളും അദ്ദേഹം നൽകിയിട്ടുണ്ട്. സിനിമയുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധവും ഏറെ ശ്രദ്ധേയമാണ്. കാസിനോവ, മരക്കാർ അറബിക്കടലിന്റെ സിംഹം, മേഹും മൂസ തുടങ്ങി 10-ലധികം മലയാളം, കന്നഡ ചിത്രങ്ങൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുമുണ്ട്. ഏഷ്യാനെറ്റിലെയും മറ്റു പ്രമുഖ റിയാലിറ്റി ഷോകളിൽ കോടികൾ വിലമതിക്കുന്ന ഫ്ളാറ്റുകൾ സമ്മാനമായി നൽകിക്കൊണ്ട് അദ്ദേഹം കലാരംഗത്തെ വലിയൊരു സ്പോൺസറായി മാറി. ഈ വർഷത്തെ ബിഗ് ബോസ് മലയാളം വിജയിക്കും 10 ലക്ഷം രൂപയുടെ പുരസ്കാരം നൽകിയത് അദ്ദേഹത്തിന്റെ സ്ഥാപനമായിരുന്നു. റോയ് സിജിയെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കാറുകളെ കുറിച്ച് പറയാതിരിക്കാനാവില്ല. 1994-ൽ തന്റെ ആദ്യ കാറായ മാരുതി വാങ്ങാൻ പോയപ്പോൾ ഒരു സെയിൽസ്മാൻ നടത്തിയ പരിഹാസമാണ് തന്നെ ഒരു കാർ പ്രേമിയാക്കിയതെന്ന് അദ്ദേഹം പറയുമായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ ഗാരേജിൽ 12 റോൾസ് റോയ്സുകൾ, ബുഗാട്ടി വെയ്റോൺ, ലംബോർഗിനി തുടങ്ങി ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള വാഹനങ്ങൾ നിരന്നു. തന്റെ ആദ്യ വാഹനമായ ആ പഴയ മാരുതി കാർ കണ്ടെത്താൻ 10 ലക്ഷം രൂപ പ്രതിഫലം പ്രഖ്യാപിച്ച അദ്ദേഹത്തിന്റെ മനസ്സ് ഒരു കൊച്ചു കുട്ടിയുടേതായിരുന്നു. കേരളത്തിന് പുറത്തേക്ക് തന്റെ പ്രശസ്തി വളർത്തിയ അദ്ദേഹം വെസ്റ്റ് ഇൻഡീസ്, ശ്രീലങ്ക തുടങ്ങിയ അന്താരാഷ്ട്ര ക്രിക്കറ്റ് ടീമുകളുടെ സ്പോൺസറും കൂടിയായിരുന്നു. ദുബായിലും സിംഗപ്പൂരിലും ആഗോള ചലച്ചിത്ര അവാർഡുകൾ സംഘടിപ്പിച്ചിട്ടുമുണ്ട്. ആഡംബരങ്ങൾക്കിടയിലും 2018-ലെ മഹാപ്രളയ സമയത്ത് തകർന്ന വീടുകൾ പുനർനിർമ്മിക്കുവാൻ അദ്ദേഹം കാണിച്ച മനസ്സ് മറക്കാനാവില്ല. തന്റെ ഹെലികോപ്റ്റർ യാത്രകളും ആഡംബര ജീവിതവും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുമ്പോഴും സാധാരണക്കാരോടുള്ള കരുണ അദ്ദേഹം കാത്തു സൂക്ഷിച്ചു പോന്നു. അദ്ദേഹത്തിന്റെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളിൽ പ്രധാനമായി പറയപ്പെടുന്നത് ഇൻകം ടാക്സ് റെയ്ഡാണ്. ബാംഗ്ലൂരിലെയും കേരളത്തിലെയും ഓഫീസുകളിൽ തുടർച്ചയായി നടന്ന പരിശോധനകൾ അദ്ദേഹത്തെ വലിയ മാനസിക സമ്മർദ്ദത്തിലാക്കിയിരുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കർക്കശമായ നടപടികളും തുടർച്ചയായ ചോദ്യം ചെയ്യലുകളും അദ്ദേഹത്തെ പോലുള്ള ഒരു അഭിമാനിയായ വ്യക്തിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നെന്ന് വേണം കരുതാൻ. ഡോക്ടർ റോയ് സിജെയുടെ വിയോഗം കേരളത്തിലെ വ്യവസായ ലോകത്തിന് നികത്താനാവാത്ത നഷ്ടമാണ്. ജീവിതം ആഘോഷമായിരിക്കണം എന്ന് പഠിപ്പിച്ച അദ്ദേഹം അവസാന നിമിഷം എടുത്ത തീരുമാനം ശരിയായിരുന്നില്ലെങ്കിലും അദ്ദേഹം ബാക്കി വെച്ചുപോയ കർമ്മ പദ്ധതികൾ എന്നും സ്മരിക്കപ്പെടും. പ്രതിസന്ധികൾ വരുമ്പോൾ തളരാതെ മുന്നേറാൻ പറഞ്ഞ ആ നാവുകൾ നിശബ്ദമായെങ്കിലും ആയിരക്കണക്കിന് ആളുകൾക്ക് അദ്ദേഹം നൽകിയ ആത്മവിശ്വാസം മായാതെ തന്നെ നിൽക്കും. അദ്ദേഹം ബാക്കി വെച്ചുപോയ ഈ വലിയ ചരിത്രം വരും തലമുറയിലെ ബിസിനസ്സുകാർക്ക് എന്നും ആവേശകരവുമായിരിക്കും.
തോൽവികളിൽ തളരാതെ ആത്മവിശ്വാസം കൈമുതലാക്കി കോടികളുടെ സാമ്രാജ്യം കെട്ടിപ്പടുത്ത അദ്ദേഹം വിധിക്ക് മുൻപിൽ കീഴടങ്ങിയപ്പോൾ അത് മലയാളികൾക്ക് വിശ്വസിക്കാൻ പ്രയാസമുള്ള ഒന്നായി മാറിയിട്ടുണ്ട്. ആഡംബരങ്ങളുടെയും ആവേശത്തിന്റെയും കൊടുമുടിയിൽ നിന്നിരുന്ന അദ്ദേഹം എന്തിനാണ് ഇത്തരമൊരു കടുങ്കൈ ചെയ്തതെന്ന ചോദ്യം ബാക്കിയാവുകയാണ്. CJ റോയ്ക്ക് ആദരാഞ്ജലികൾ.